ഇത് ഗഗനാചാരിയുടെ റിവ്യൂ അല്ല, ഗഗനാചാരിയുടെ ഒരു പ്രൊമോഷൻ അല്ല, മറിച്ച് മലയാള സിനിമയുടെ ഒരു പുതിയ കാൽവെപ്പിന്റെ വിളംബരമാണ്. എപ്പോഴും വരുന്ന ട്രോളാണ് ഏലിയൻസ് വരുമ്പോൾ ന്യൂയോർക്കിൽ മാത്രമേ വരൂ എന്ന്. And the great US heroes will be there to defend earth എന്നും.
ஏன் ஏலியன்ஸ்லாம் அமெரிக்காவில் மாத்திரம்தான் இருப்பாங்களா?
എന്നാൽ അതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് എറൈവൽ എന്ന ഇംഗ്ലീഷ് മൂവിയും പണ്ട് തന്നെ നമ്മുടെ കോയിമിൽഗയും വന്നിരുന്നു. റീസെന്റ് വന്ന അയലൻ, സൂപ്പർ ഡിലക്സ് ഇതെല്ലാം ഇതിനൊരു മറുപടിയുമായിരുന്നു. എന്നാൽ മലയാളത്തിൽ അങ്ങനെ ഒരു സിനിമ എന്ന് വരുമെന്ന് ഇവിടുത്തെ സൈഫൈ ഫാൻസുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പരാജയപ്പെട്ട അറ്റംപ്റ്റുകളല്ലാതെ നല്ലൊരു സിനിമ ഇതുവരെയായിട്ടും വന്നിരുന്നില്ല. ഈ സൈഫൈ ഫിലിംസ് സിനിമയെ നശിപ്പിക്കുമെന്നും സിനിമാ കമ്പോളത്തെ മലക്കം മറിക്കുമെന്നും വലിയ സംവിധായകർ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. അങ്ങനെയുള്ള സിനിമകൾ സിനിമയല്ല, മറിച്ച് തീം പാർക്ക് ഫിലിമാണെന്ന് പറഞ്ഞ് വിമർശിക്കുന്നതും നമ്മൾ കണ്ടതാണ്. അതിൽ നിന്നും എങ്ങനെയാണ് ഒരു ഇന്ത്യൻ ഏലിയൻ ഫിലിം വ്യത്യസ്തമാകുന്നത്, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ ഫിലിംസ്? അതിനൊരു ഉദാഹരണമാണ് സൂപ്പർ ഡിലക്സ്. റിയാലിറ്റിയിൽ ഏലിയൻസ് വന്നാൽ എന്തായിരിക്കുമെന്ന് ചർച്ച ചെയ്ത ഒരു സിനിമയായിരുന്നു സൂപ്പർ ഡിലക്സ്. അതേപോലെയുള്ള ഒരു സിനിമയാണ് ഗഗനാചാരി. ഒരു സയൻസ് ഫിക്ഷൻ ഫിലിമിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? കുറച്ച് നല്ല VFX ആണോ? എന്നാൽ അത് ഇതിലുണ്ട്. ഈ മാർവൽ യൂണിവേഴ്സുകൾക്ക് പോലെ തമാശയാണോ? എന്നാൽ അതും ഇതിലുണ്ട്. ഇനി കുറച്ച് പൊളിറ്റിക്സും മെസ്സേജസും ആയാലോ? അതും ഇതിലുണ്ട്. കുറച്ച് ഫൈറ്റോ? അതും ഇതിലുണ്ട്. അങ്ങനെ എല്ലാം കൂടി കലർന്ന ഒരു മിക്സ്ചറാണ് ഗഗനാചാരി. കുറച്ച് ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ പോരാ, വളരെ കുറച്ച് ബഡ്ജറ്റിൽ എന്ത് ചെയ്യാമെന്ന് വളരെ ബുദ്ധിപരമായി ഒരു ഗ്രീൻ സ്ക്രീൻ, ഒരു മുറി, ഒരു കാർ, ഒരു ബൈക്ക്, 7 കഥാപാത്രങ്ങൾ കൊണ്ട് മാത്രം ഒരു നല്ല സിനിമ, അതെ സിനിമ എന്ന് തന്നെ വിശേഷിപ്പിക്കാനാണ് എനിക്ക് താല്പര്യം, ഒരു നല്ല സിനിമ ഉണ്ടാക്കിയിരിക്കുകയാണ് ഗഗനാചാരിയുടെ team. If you really enjoy the growth of Malayala cinema in this year, നിങ്ങൾ എന്തായാലും കണ്ടിരിക്കേണ്ട സിനിമ, കണ്ടിരിക്കേണ്ട എന്നല്ല, എന്തായാലും തിയേറ്ററിൽ തന്നെ കണ്ടിരിക്കേണ്ട സിനിമ, കണ്ട് വിജയിപ്പിക്കേണ്ട സിനിമ. ഇത് സിനിമയാണ് സത്യം.